ഓഫീസ് മാനേജ്മെൻറ്റ് ട്രെയിനി വേക്കൻസി വന്നിട്ടുണ്ട്. Welcome back. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുമ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇടുക്കി പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള വിവിധ ഓഫീസുകളിൽ ഓഫീസ് മാനേജ്മെൻറ്റ് ട്രെയിനികളെ നിയമിക്കുന്നു. പട്ടികവർഗ യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. അടിമാലി, മൂന്നാർ, മറയൂർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകളിലായി ഏഴ് വേക്കൻസികളാണ് ഉള്ളത്. എസ് എസ് എൽ സി പാസ്സായ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത്തി അഞ്ച് വയസ്സ് കഴിയാത്തവരുമായിരിക്കണം. ബിരുദധാരികൾക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കും. ഉദ്യോഗാർത്ഥികളുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. പരിശീലനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പ്രതിമാസം പതിനായിരം രൂപ ഓണറേറിയം നൽകുന്നതാണ്. നിയമനം ഒരു വർഷത്തേക്ക് മാത്രമായിരിക്കും. അപേക്ഷകരെ സ്വന്തം ജില്ലയിൽ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. എഴുത്തു പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും പരിശീലനത്തിന് തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷാ ഫോറങ്ങൾ അടിമാലി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന്റെ പരിധിയിലുള്ള അടിമാലി, മൂന്നാർ, മറയൂർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകളിൽ നിന്നും ലഭിക്കും. അവസാന തീയതി വരുന്നത് ജൂലൈ ഇരുപതാണ്. അപ്പോൾ വേഗം തന്നെ അപേക്ഷ നേരിട്ട് പോയി സമർപ്പിച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യാനും വിട്ടു പോകരുത്. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.